നമസ്കാരം. THANKAMANI സംഭവത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ ഭാഗത്ത് നമ്മൾ എന്താണ് THANKAMANI സംഭവം എന്നാണ് പറഞ്ഞത്. ഈ വീഡിയോയിൽ പ്രധാനമായി പറയാൻ ഉദ്ദേശിക്കുന്നത് THANKAMANI സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിയമസഭയിൽ ഉണ്ടായിരുന്ന തർക്കങ്ങളാണ്, ആരോപണ പ്രത്യാരോപണങ്ങളാണ്. ആദ്യം അന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലം മനസ്സിലാക്കണം. മുഖ്യമന്ത്രിയായിരുന്നത് K കരുണാകരനാണ്, പ്രതിപക്ഷ നേതാവ് EK നായനാരാണ്. 1986 ഒക്ടോബർ 21-നാണ് തങ്കമണിയിലെ സംഭവങ്ങളുടെ തുടക്കം. നിയമസഭയിൽ ഈ പ്രശ്നം സജീവമായി ഉന്നയിക്കപ്പെടുന്നത്, അടിയന്തര പ്രമേയം ആവശ്യമായി ഉന്നയിക്കപ്പെടുന്നത് ഒക്ടോബർ 23-നാണ്. പ്രതിപക്ഷ നേതാവ് EK Nayanar തന്നെയാണ് ഈ സംഭവത്തിൻ്റെ ഗൗരവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നം സഭയിൽ ഉന്നയിച്ചത്. കരുണാകരൻ്റെ ആദ്യത്തെ മറുപടിയും മുഖ്യമന്ത്രിയുടെ വാക്കൗട്ട് പ്രസംഗവും അതിനുശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യവും നമുക്ക് ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് പരിശോധിച്ചിട്ട് പോകാം. ആദ്യം കരുണാകരൻ്റെ വിശദീകരണത്തിൽ നിന്ന് തുടങ്ങാം. കരുണാകരൻ്റെ പ്രസംഗമാണ് ആദ്യം കേൾപ്പിക്കുന്നത്. കട്ടപ്പനയിൽ THANKAMANI എന്ന സ്ഥലത്ത് സ്വകാര്യ ബസ്സുകാരും നാട്ടുകാരും തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് സ്ഥിതിഗതികൾ സംഘർഷാതീതമായി തീരുകയും സമാധാനം പാലിക്കാൻ വേണ്ടി ചെന്ന പോലീസിന് അവരെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. ഇതിൻ്റെ ഫലമായി വെടിവയ്പ് നടത്തി. അതിൻ്റെ ഫലമായി ഒരാൾ മരിച്ചു. ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ ഇടയായി. ഒരാൾ മരിക്കാൻ ഇടയായതിൽ ഗവൺമെൻറ്റിന് അങ്ങേയറ്റം ദുഃഖമുണ്ട്. THANKAMANI ടൗണിലാണ് സാധാരണ ബസ് കൊണ്ടുപോയി നിർത്താറുള്ളത്. എന്നാൽ 20-ാം തീയതി ടൗണിൽ നിന്ന് 500 മീറ്റർ അകലെയായി ബസ് നിർത്തി ഡ്രൈവർ എതിർത്തു. യാത്രക്കാരോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. കുട്ടികളും നാട്ടുകാരും അതിനെ എതിർത്തു, ബഹളമുണ്ടാക്കി. അവസാനം മധ്യസ്ഥത പറഞ്ഞ് ബസ് തിരിച്ചുപോയി. ഇന്നലെ ബസ് വന്നപ്പോൾ വീണ്ടും തർക്കമുണ്ടായി. ബസ് തിരിച്ചു കൊണ്ടുപോകാൻ സാധിച്ചില്ല. തുടർന്ന് പോലീസിൽ പരാതി കിട്ടി. പീരുമേട് CIയുടെ നേതൃത്വത്തിൽ ഒരു പോലീസ് പാർട്ടി അവിടെ ചെന്ന് ഈ പ്രശ്നങ്ങൾ രമ്യമായി തീർക്കാനുള്ള ശ്രമം നടത്തി. അവിടെ തന്നെ രണ്ട് അഭിപ്രായഗതി വന്നു. നിർഭാഗ്യവശാൽ തീരുമാനമുണ്ടാക്കാൻ സാധിച്ചില്ല. അതിനെ തുടർന്ന് രണ്ടു കൂട്ടരും തമ്മിൽ വാക്കേറ്റവും തർക്കവും ഉണ്ടായി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോലീസ് ആദ്യം ലാത്തി വീശി. പോലീസിന് നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ വെടിവെക്കുകയുണ്ടായി. പോലീസ് വെടിവെപ്പ് ആവശ്യമായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. ഇന്നലെ ഇടുക്കിയുമായി ബന്ധപ്പെടാൻ തന്നെ വളരെ വിഷമമായിരുന്നു. ടെലിഫോണൊന്നും വർക്ക് ചെയ്തിരുന്നില്ല. വയർലെസ് മെസ്സേജാണ് കിട്ടുന്നത്. അതനുസരിച്ച് കിട്ടിയ വിവരവും ഇന്ന് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം കിട്ടിയ വിവരവും ആണ് പറയുന്നത്. അവിടെ സ്ഥിതി നിയന്ത്രിക്കാൻ വയ്യാത്ത കാര്യം ഞാൻ സൂചിപ്പിച്ചു. പോലീസ് ലാത്തിപ്രയോഗം നടത്തിയപ്പോൾ ഉടൻ തന്നെ അടുത്തുള്ള പള്ളിയിൽ ആരോ കയറി ചെന്ന് മണിയടിച്ച് ആൾക്കൂട്ടത്തെ വർദ്ധിപ്പിച്ചു. ഏകദേശം 1500ഓളം ആളുകളുണ്ടായിരുന്നു. അങ്ങനെ അവരെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ വെടിവെച്ചു എന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഈ സംഭവത്തെക്കുറിച്ച് ഗവൺമെൻറ് ജുഡീഷ്യൽ അന്വേഷണം നടത്തി, സത്യസന്ധമായ അന്വേഷണം നടത്തി ആരാണ് കുറ്റക്കാർ എന്ന് വെച്ചാൽ അവരുടെ പേരിൽ തക്കതായ നടപടി എടുക്കാൻ തയ്യാറാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷമുള്ള കാര്യമല്ല.
ഭാവിയിലും ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഇങ്ങനെ നിയമപ്രകാരവും ചട്ടപ്രകാരവുമുള്ള അധികാരങ്ങൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകാത്ത ഏതു നിലയിൽ നിയന്ത്രിക്കാൻ സാധിക്കും എന്നതിനെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കേണ്ടതുണ്ട്. വർഗീയ കലാപങ്ങളോ പ്രാദേശിക സംഘടനകളോ ഒഴിച്ചാൽ മറ്റുള്ള കാര്യത്തിൽ ഏതു നിലയിൽ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പരിശോധന നടത്തും. ഗവൺമെൻറ് അതിന് ആഗ്രഹിക്കുന്നു. ഈ സംഭവം കേവലം രാഷ്ട്രീയമായി കാണേണ്ട കാര്യമല്ല. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അക്രമമുണ്ടാക്കി സ്വച്ഛന്തം വിഹരിക്കാൻ ആരെയും അനുവദിക്കുകയില്ല. അതേ അവസരത്തിൽ നിരപരാധികൾ ഒരിക്കലും മർദ്ദിക്കപ്പെടാൻ ഇടയാകത്തക്ക സാഹചര്യം സൃഷ്ടിക്കരുത്. അതിനാൽ ആ തരത്തിൽ തന്നെ ഇതിനെ കാണും. ഈ വിവരം അറിഞ്ഞതിന് ശേഷം SP അവിടെ ചെന്നു. DIGയുടെ നേതൃത്വത്തിൽ അവിടെ പോലീസ് പാർട്ടി എത്തി. ഇപ്പോൾ അവിടെ യാതൊരു സംഘർഷാവസ്ഥയുമില്ല. ഇതൊരു അടിയന്തര പ്രമേയമായി സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള ഗുരുതരാവസ്ഥയില്ല. സ്ഥിതി ഇപ്പോൾ ശാന്തമാണ്. ഇത് സംബന്ധിച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തി സത്യസന്ധമായ നിലയിൽ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാണ്. ഇതാണ് മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran നിയമസഭയിൽ കൊടുത്ത ആദ്യ വിശദീകരണം. പിന്നീട് പ്രതിപക്ഷ നേതാവ് EK Nayanar അതിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് വിശദീകരിച്ചു. നായനാരുടെ പ്രസംഗം ഇങ്ങനെയാണ്. സാർ, ഇങ്ങനെ ഒരു അടിയന്തര പ്രമേയം ഇന്ന് കൊണ്ടുവരേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. മിനിഞ്ഞാന്നാണ് ഒരു വെടിവയ്പ് നടന്നത്. വെടിവയ്ക്കുന്നതിനൊക്കെ കൈയടിക്കുന്നവരായി കുറേ പേർ ഇവിടെയുണ്ട്. ശരിയാണ് എന്ന് പറയുന്നവരുണ്ട്. വെടിയുണ്ട മുഖ്യനെ ഇവിടെ ഭരിക്കാൻ കഴിയൂ, മറ്റു തരത്തിൽ ഭരിക്കാൻ കഴിയില്ല എന്നുള്ളതിനും കൈയടിക്കുന്നവരായി കുറേ പേർ ഇവിടെയുണ്ട്. വളരെ ദുഃഖകരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. 2 ദിവസം മുമ്പ് വെടിവെച്ചത് തൊഴിലാളികൾക്കെതിരായിട്ടാണ്. ഓടിപ്പോകുന്ന തൊഴിലാളികളുടെ പിൻഭാഗത്താണ് വെടികൊണ്ടത്. മറ്റൊരാൾക്ക് തലയുടെ പിൻഭാഗത്താണ് വെടികൊണ്ടത്. എന്നിട്ടും മുഖ്യമന്ത്രി ഇവിടെ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ സംഭവത്തെ സംബന്ധിച്ച് ഫോൺ വർക്ക് ചെയ്യാതിരുന്നത് കൊണ്ട് ഡീറ്റെയിൽസ് കിട്ടുന്നില്ല. ഇന്നലെ രാത്രി തന്നെ എല്ലാ പാർട്ടികളും അടങ്ങുന്ന ഒരു ഡെലിഗേഷൻ ഞങ്ങളുടെ ഓഫീസിൽ വന്ന് ഞങ്ങളെ സന്ദർശിക്കുകയുണ്ടായി. വെടികൊണ്ടതിൽ പ്രതിഷേധിക്കുന്നതിൽ കക്ഷി വ്യത്യാസമൊന്നുമില്ല. അവരിൽ നിന്നാണ് കുറേ വാർത്തകൾ കിട്ടിയത്. അവർക്കും പൂർണ്ണമായി കിട്ടിയിട്ടുമില്ല. വെടി വന്നപ്പോൾ തന്നെ അവർ ഓടി ഇങ്ങോട്ട് വന്നതാണ്. അതിനുശേഷം മാതൃഭൂമി പത്രത്തിൽ 2 പേർ മരിച്ചു എന്നും 3 പേരുടെ നില ഗുരുതരമാണ് എന്നും പറയുന്നു. അവിടെ എലൈറ്റ് എന്ന പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാരും ബസ്സിൽ യാത്ര ചെയ്ത ജീവനക്കാരും തമ്മിലുണ്ടായ തർക്കമാണ് ഈ ദാരുണ സംഭവത്തിന് വഴി തെളിച്ചത്. വെടിയേറ്റ് മരിച്ച ഒരാളിൻ്റെ പേര് ഞങ്ങൾക്ക് ഒടുവിൽ വിവരം കിട്ടിയതനുസരിച്ച് കോഴിമല അവറാച്ചൻ എന്നാണ്. അവരുടെ അഖിലകക്ഷി ഡെലിഗേഷൻ ഇവിടെയുണ്ട്. അവരിൽ നിന്ന് മനസ്സിലാക്കിയ വാർത്തകളും നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങളും വച്ചാണെങ്കിൽ മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞത് ശരിയല്ല. മുഖ്യമന്ത്രി ഒരു വെടിമുഖ്യനായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ആ വെടിമുഖ്യൻ്റെ വാർത്തയ്ക്ക് എതിരായി എലൈറ്റ് എന്ന ബസ് ജീവനക്കാരും ബസ്സിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളും തമ്മിൽ തർക്കമുണ്ടായി. ബസ് ജീവനക്കാർ വിദ്യാർത്ഥികൾക്കെതിരെ ബലപ്രയോഗം നടത്തി. ഇതിൽ പ്രതിഷേധിച്ച് പഠിപ്പ് മുടക്കിയ വിദ്യാർത്ഥികൾ പിന്നീട് ബസ് തടഞ്ഞു. വിദ്യാർത്ഥികളുടെ ഭാഗത്താണ് ന്യായം എന്ന് കണ്ട് കക്ഷി വ്യത്യാസം കൂടാതെ നാട്ടുകാർ ഒന്നടങ്കം വിദ്യാർത്ഥികളുടെ ഭാഗത്ത് അണിനിരന്നു. ബസ് ഉടമസ്ഥൻ പോലീസിനെ വരുത്തി. സബ് ഇൻസ്പെക്ടറും അവിടെ പ്രകോപനമുണ്ടാക്കാനാണ് ശ്രമിച്ചത്. തന്മൂലം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല. നെടുങ്കണ്ടം CIയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് സ്ഥലത്ത് വന്നു. നാട്ടുകാരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. പ്രശ്നം പരിഹരിക്കാൻ ആലോചന നടത്തുമെന്നും പറഞ്ഞു. ഇത് കേട്ട് നാട്ടുകാർ പിരിഞ്ഞു പോകാൻ തുടങ്ങി. ബസിൻ്റെ കാറ്റ് ആരോ അഴിച്ചു വിട്ടിരുന്നതുകൊണ്ട് ബസ് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. നാട്ടുകാർ പിരിഞ്ഞുപോയിക്കൊണ്ടിരുന്ന സമയത്ത് CIയുടെ നേതൃത്വത്തിൽ പോലീസ് ജനങ്ങൾക്ക് നേരെ ചാടി വീണ് മൃഗീയമായി ലാത്തിച്ചാർജ് നടത്തി വെടിവെച്ചു. ഇതാണ് ഉണ്ടായത്. പൊൻകുന്നത്ത് നടന്നതും ഇതാണ്. വെടിവെപ്പിൽ രണ്ടുപേർ മൃതിയടഞ്ഞു. പക്ഷേ ഇവിടെ പറഞ്ഞത് ഒരാൾ മരിച്ചു എന്നാണ്. നിരവധി പേർക്ക് പരിക്കേറ്റു. വിദ്യാർത്ഥികളെ ലോക്കപ്പിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. അവിടെ വെച്ച് ലാത്തിച്ചാർജ് ചെയ്തു. അതിനുശേഷം പോലീസ് നെടുങ്കണ്ടത്തെ കടകൾ മുഴുവൻ തല്ലി തകർത്തു. അവർ പറഞ്ഞത് കക്ഷി വ്യത്യാസം കൂടാതെ എല്ലാവരുടെയും കടകൾ അടിച്ചു തകർത്തു എന്നാണ്. നാട്ടുകാരുടെ പേരിൽ പഴി ചാരാൻ പോലീസ് ഒടുവിൽ ചെയ്തത് സാധാരണക്കാരൻ ചെയ്യുന്നത് പോലെ പോലീസ് സ്റ്റേഷൻ സ്വയം തീവച്ചു. പോലീസ് ഔട്ട് പോസ്റ്റാണ്, അവിടെ വലിയ സ്റ്റേഷനല്ല. അവിടെ തീവച്ചതുകൊണ്ടാണ് ഞങ്ങൾ വെടിവെക്കുന്നത് എന്ന് പിന്നീട് ഒരു വമ്പൻ പോലീസ് വ്യൂഹം വന്ന് പറഞ്ഞു. അതിനെ ന്യായീകരിക്കാൻ മിസ്റ്റർ കരുണാകരന് ലജ്ജയില്ലേ? ഇത്തരത്തിൽ പോലീസിൻ്റെ വാക്കുകൾ കേട്ട് അതുപോലെ വെടിവെപ്പിനെ ന്യായീകരിക്കാൻ നിങ്ങൾ ഇവിടെ നടത്തിയ ഹീനമായ ശ്രമം തീർച്ചയായിട്ടും ഈ രാജ്യത്തിന് യോജിച്ചതല്ല. അതുപോലെ സെപ്റ്റംബർ മാസത്തിൽ യുവജനങ്ങൾക്കെതിരായി കാസർഗോട്ടും കണ്ണൂരും വടകരയിലും നൂറുകണക്കിന് വെടികൾ വച്ചും അതുപോലെ ലാത്തിച്ചാർജ് രാജ്യം മുഴുവൻ നടത്തിയും മിനിഞ്ഞാന്ന് പൊൻകുന്നത്ത് പണിമുടക്കിയ തൊഴിലാളികൾ പിരിഞ്ഞു പോകുന്ന സമയത്ത് ഗുണ്ടകളെ അഴിച്ചുവിട്ട് പിന്നിൽ നിന്ന് അവരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരെ കശാപ്പാക്കി നിങ്ങൾ. അതുപോലെ ഇപ്പോഴാണെങ്കിലോ വിദ്യാർത്ഥികൾ, പാവപ്പെട്ട പിഞ്ചു കുട്ടികൾ, അവർ ന്യായമാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി നാട്ടുകാർ അണിനിരന്നപ്പോൾ പോലീസ് അവിടെ വന്ന് കൂടിയാലോചിക്കാനല്ല മുതിർന്നത്, നേതാക്കന്മാരെ വിളിച്ച് ചർച്ച ചെയ്യാനല്ല മുതിർന്നത്. പിന്നെ പിരിഞ്ഞു പോകുന്ന നാട്ടുകാർക്കെതിരായി ലാത്തിച്ചാർജും വെടിവെപ്പും നടത്തി. 30 പേർക്ക് പരിക്ക് പറ്റിയെന്ന് നിങ്ങളുടെ പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഹീനമായ നടപടി നമ്മുടെ സംസ്ഥാനത്ത് ഓരോ ദിവസവും നടക്കുന്നു. കാരണം 2 ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞ മറുപടിയാണ് അതിനിടവരുത്തിയത്. പോലീസിന് ആത്മരക്ഷയ്ക്ക് വേണ്ടി വെടിവെക്കാൻ എവിടെയാണ് അവകാശം? ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പ്രകാരം എവിടെ അവകാശം? അങ്ങനെ ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് നിയമസമാധാനം നിലനിർത്താൻ സാധിക്കുമോ? ഈ രാജ്യത്ത് വെടിവെച്ച് ഭരിക്കാൻ സാധിക്കുമോ? നിങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളെ വെടിവെച്ചാൽ തീരുമോ ഇവിടുത്തെ പ്രശ്നങ്ങൾ? വെടിവെച്ചതുകൊണ്ട് പ്രശ്നം തീർക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ പലതും പണ്ടു ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കരിങ്കാലികൾക്ക് വേണ്ടി വെടിവയ്പ്പിക്കുകയാണ്. സാധാരണ വിദ്യാർത്ഥികൾക്ക് എതിരായി വെടിവെപ്പിക്കുകയാണ്. തങ്കമണിയിൽ നിന്ന് ഓൾ പാർട്ടി ഡെലിഗേഷൻ എന്തിനാണ് ഇവിടെ വന്നത്? ഞങ്ങൾ കക്ഷി വ്യത്യാസം നോക്കാത്തത് അതുകൊണ്ടാണ്. ഇതിനെ സംബന്ധിച്ച് ഒരു ചർച്ച ആവശ്യമാണ്. ഇത്തരം വെടിവെപ്പ് മന്ത്രിയുടെ ഭരണം എത്രയും വേഗം നമ്മുടെ രാജ്യത്ത് നിന്ന് തൂത്തെറിയാൻ ഈ രാജ്യത്തെ ജനങ്ങൾ തയ്യാറാണ്.
ഇത് വച്ചുകൊണ്ട് അപമാനകരമായിട്ടുള്ള ഈ സ്ഥിതിയെപ്പറ്റി ചർച്ച ചെയ്യണം. സഭ നിർത്തിവെച്ചുകൊണ്ട് അപമാനകരമായിട്ടുള്ള ഈ സ്ഥിതിയെപ്പറ്റി ചർച്ച ചെയ്യണം. ഇത്തരത്തിൽ ക്രൂരമായി വെടിവെച്ച കുറ്റവാളികളെ ശിക്ഷിക്കണം. അസംബ്ലി അംഗങ്ങൾ അടങ്ങിയ ഒരു അഖിലകക്ഷി കമ്മിറ്റിയെ ഒരു അന്വേഷണ കമ്മീഷനായി വയ്ക്കണം. നിങ്ങളുടെ ജുഡീഷ്യറി കൊണ്ട് നിങ്ങളുടെ ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് തൃപ്തിപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് എല്ലാ പാർട്ടികളിലെയും MLA-മാരെ അടക്കം ഒരു കമ്മിറ്റിയെ വച്ച് അന്വേഷണം നടത്തണം. ഇതിനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചർച്ച ഇന്ന് മുഴുവൻ നടത്തണം. അതിനുവേണ്ടി തയ്യാറാകണം എന്ന് ഞാൻ ഡെപ്യൂട്ടി സ്പീക്കറോട് അഭ്യർത്ഥിക്കുന്നു എന്ന് നായനാർ പറഞ്ഞു. തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയാണ്. തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ച് പ്രതിപക്ഷം വാക്കൗട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് അധികം വൈകാതെ തെരഞ്ഞെടുപ്പ് വന്നു. 1987-ൽ പുതിയ സർക്കാർ വന്നു. ആ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയായി EK Nayanar അധികാരത്തിൽ വരികയും ചെയ്തു. ഒരു സർക്കാരിൻ്റെ മാറ്റത്തിന് തന്നെ ഇടയാക്കിയ വലിയ ഒരു ദുരന്തമാണ് തങ്കമണിയിൽ ഉണ്ടായത്. നന്ദി, നമസ്കാരം.